അഞ്ചൽ വെസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ്പിസി കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. പുനലൂർ ഡിവൈഎസ്പി പ്രദീപ് പാസിംഗ് ഔട്ട് പരേഡിനോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും സല്യൂട്ട് സ്വീകരിക്കുകയും ചെയ്തു. മൊയ്തു wedding studio, Anchal.
അപ്പോൾ നമുക്കറിയാം, വളരെ കഷ്ടതകൾ നിറഞ്ഞ ഈ കാലാവസ്ഥയിൽ നല്ലൊരു പരേഡ് കാഴ്ചവെക്കണമെങ്കിൽ അത്രയും കഷ്ടപ്പാടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ വിജയിക്കണമെങ്കിലും അത്ര രീതിയിൽ നല്ല രീതിയിൽ കഷ്ടപ്പെടണം, കഠിനമായ അധ്വാനം ഉണ്ടാകണം. അപ്പോൾ കഠിനമായ അധ്വാനം ഉണ്ടായാൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കൂ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ സ്കൂളിൽ 2000 അല്ലെങ്കിൽ 3000 കുട്ടികളുണ്ടാകും. അതിൽ നിന്ന് രണ്ട് ബാച്ചായിട്ട് 88 കുട്ടികളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ആ 88 കുട്ടികൾ ഈ സ്കൂളിലെ ഈ സമൂഹത്തിന് റോൾ മോഡലാണ്. അപ്പോൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി നിങ്ങൾക്ക് വിവിധ ക്ലാസ്സുകൾ, വ്യക്തിത്വങ്ങൾ വന്ന വളരെ നല്ല രീതിയിലുള്ള ക്ലാസ്സുകൾ തന്നിട്ടുണ്ട്, ട്രെയിനിങ് തന്നിട്ടുണ്ട്, ഫിസിക്കലായിട്ടുള്ള ട്രെയിനിങ് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സമൂഹത്തിന് ഉതകുന്ന തരത്തിൽ ഉള്ള ആൾക്കാരായി മാറ്റുക, വളർന്നു വരുന്ന സമൂഹമായി മാറ്റുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സമൂഹത്തിൽ നിലനിൽക്കുന്ന നിയമങ്ങൾക്കനുസൃതമായി നല്ല യുവതി യുവാക്കളായി വളർന്നു വരിക.
ജില്ലാ പഞ്ചായത്ത് അംഗം C Ambikakumari, Anchal CI G Harish, SI Prajeesh Kumar, SI Vijayakumar, school പ്രഥമ അധ്യാപിക കലാദേവി, സ്കൂൾ PTA president Suresh, SMC Liju Jamal എന്നിവർ പാസിംഗ് ഔട്ടിന് നേതൃത്വം നൽകി. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, west high school market road junction, Anchal. Phone 9447126593.